ഹായ്, അമ്മയും എനിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, എപ്പോഴും പോലെ തന്നെയാണ്. രാവിലെ വൈകുന്നേരം പരിപാടി, ഉച്ചവരെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു കർമൂസ കിട്ടിയിട്ട് നമ്മളതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് വരുന്ന വഴിക്ക് ഒരു വീട്ടിൽ നിന്ന് ധനുവേട്ടൻ രണ്ടെണ്ണം കൊണ്ടുവന്നു, ഒന്ന് ഞങ്ങൾ മുറിച്ച് കഴിച്ചു. ഇതിനേക്കാളും വലുതായിരുന്നു. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഒരു കാര്യം വിചാരിച്ചിരുന്നു, പിന്നെ മിൽക്ക് ഷേക്ക്.
മിൽക്ക് ഷേക്ക്,
ഇപ്പം കർമൂസൊക്കെ മുറിക്കുമ്പോഴൊക്കെ തിന്ന് തീരും. അപ്പം കുറച്ച് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
പിന്നെ
അപ്പം പിന്നെ മീനുകുട്ടി കുറേ ദിവസമായിട്ട് ഹെയർ പാക്ക് ചോദിക്കുന്നുണ്ട്.
പിന്നെ മോയ്സ്ചറൈസ് ബാർ.
അത് അമ്മ ഇടും, അത് മീൻകുട്ടി ഇടൂല. ആ ഇട്ട് തരാം ഇട്ട് തരാം. ഇടയ്ക്ക് ഞാനും സുകന്യയും കൂടി എന്തെങ്കിലും ഹെയർ പാക്ക് ചെയ്യില്ലേ, ഉലുവ പിന്നെ കറ്റാർ വാഴ അങ്ങനെയൊക്കെ ഇട്ടിട്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് എപ്പോഴും മീനുകുട്ടി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും ശരി, ഇത് പിന്നെ വലിയ കെമിക്കലൊന്നും ഇല്ലല്ലോ, ചെറുതായിട്ടൊന്ന് ഇട്ടിട്ട് കഴുകി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ഹെയർ പാക്ക് ഉണ്ട്. അപ്പം എന്തായാലും ഫേസിലേക്ക് പപ്പായ നല്ല എഫക്റ്റ് കിട്ടുന്നൊരു സാധനമല്ലേ. അപ്പം ചെറുതായിട്ട് ഞങ്ങൾ രണ്ടാളും, ഞാൻ മാത്രമേ ഇടാന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പം അവർക്ക് വേണമെങ്കിൽ അവൾക്കും കുറച്ച് നേരം ഫേസ് പാക്ക് ഇടാൻ പോവാം. അപ്പോൾ ഹെയർ പാക്കും ഫേസ് പാക്കൊക്കെ ചെയ്യാൻ നമുക്ക് രണ്ടോ മൂന്നോ സ്പൂണൊക്കെ മതിയാവും. ബാക്കിയുള്ളത് നമ്മൾ എന്താണ് കഴിക്കാനും മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മുറിക്കുകയാണ് കേട്ടോ. സംഭവം നല്ല ഭംഗിയുണ്ട്. ടൺ ടൺ ടൺ. രസല്ലേ? നല്ല പഴുത്തു കേട്ടോ. ശരിക്കും കർമൂസൊക്കെ ഇത്രയും പഴുത്തിട്ടുണ്ട്, പക്ഷെ ചിലർക്കൊന്നും ഇഷ്ടമല്ല.
പഴുത്തം
അപ്പോൾ നല്ലോണം ആയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഗിള് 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 എന്നുണ്ട്.
കല്ല് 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 കല്ല്.
പക്ഷല്ലേ ഇതിൻ്റെ ഒന്ന് ഞാൻ കഴിച്ചിരുന്നു, നല്ല ടേസ്റ്റാണ്. വലുതെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പകുതിയോടെ ഞാൻ ഒറ്റയ്ക്കാണ് കഴിച്ചത്. പക്ഷെ ഇപ്പം ഞാൻ ഡയറ്റിങ്ങിലാണ്, കുറച്ച് ഫുഡൊക്കെ നോക്കി ശ്രദ്ധിച്ച് കഴിക്കും. അപ്പോൾ പപ്പായ ഭയങ്കരമായിട്ട് നല്ലപോലെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്. പപ്പായ നല്ലപോലെ കഴിക്കുകയാണെങ്കിൽ തടി കുറയ്ക്കാനൊക്കെ വിചാരിക്കുന്നവർ പച്ച കർമൂസായാലും ശരി പഴുത്തതാണെങ്കിലും കഴിക്കാം. നല്ല ഫൈബറൊക്കെ ഉള്ള സാധനമാണ്. അധികം കാലറീസ് ഉണ്ടാവില്ല, നമുക്ക് വയർ പെട്ടെന്ന് നിറയും ചെയ്യും, കാലറി കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാട്ടോ, വേറെ ഒന്നുമില്ല. നമുക്ക് ആദ്യം ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കുറച്ച് കഴിക്കാൻ ഷേക്കിലേക്കുള്ളത് മാറ്റി വെക്കട്ടെ. നമ്മൾ ആദ്യം മിൽക്ക് ഷേക്കിന് മുറിക്കുകയാണ് കേട്ടോ. ഞാൻ നമ്മൾ നല്ലോണം അലിഞ്ഞിട്ടുണ്ട്, തൊലിയൊന്നും കട്ട് ചെയ്യാൻ പറ്റാത്ത പോലെ അങ്ങ് അത്രയും അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഒരു പീസ് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വേണ്ട, മീൻകുട്ടിക്ക് മുറിക്കാൻ കൊടുത്തില്ല എന്ന് മീൻകുട്ടി ദേഷ്യത്തിലാണ്. അപ്പം അതിൻ്റെ നല്ല പാർട്ടൊന്നും കളയുന്നില്ല കേട്ടോ.
എനിക്കാ
തരാം തരാം. വെറുതെ കിട്ടുകയാണെങ്കിലും നമ്മൾക്ക് സാധനം ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ, അതുകൊണ്ടൊന്നും കളയുന്നില്ല. മാക്സിമം എടുക്കാൻ പറ്റുന്നത് എടുക്കുന്നുണ്ട്.
ഞാൻ പാത്രം എടുത്ത് വെച്ചോട്ടെ.
എന്തിനാടാ?
ആ മറ്റേ
മുടിയിലിടാനാ?
അല്ല, കുടിക്കാൻ വേണ്ടി മിൽക്ക്
ജോ മിൽക്ക് ഷേക്ക് കുടിക്കാനുള്ള ഗ്ലാസ് എടുക്കാം എടുക്കാം എടുക്കാം. ഇത് കഴുകുമ്പോഴേക്ക് എടുക്കാം കേട്ടോ. നമ്മളിതാ കർമൂസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇത് ഞങ്ങൾ ഹെയർ പാക്ക് മീനുക്കുട്ടിക്ക് മുടിയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് ഇത്തിരിയേ ഉള്ളൂ, അത് മതിയാവും. പിന്നെ ഒരു ഇത്തിരി ഫേസിലിടാനും അതെടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ തികഞ്ഞില്ലെങ്കിലോ എന്നാ ഒരു കഷ്ണം കൂടി എടുത്തു മതി. ബാക്കി നമ്മൾ ഷേക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിന് നമ്മളിതാ ഇതൊക്കെ കൂടി ജാറിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തു. എളുപ്പപ്പണിയാണ് കേട്ടോ. കർമൂസായതുകൊണ്ട് എത്ര വലുതായിട്ടിട്ടാലും ഉടഞ്ഞോളും.
അമ്മ ബോളിൽ നിറച്ച് വെച്ചാ പറ്റോ?
ഓക്കെ, പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് പീസ് ബാലൻസ് വെക്കുന്നുണ്ട്, പറ്റാത്തവർക്ക്, ഷേക്ക് പറ്റാത്തവരുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ ആ ബോളിൽ നിറച്ച് വെക്കാൻ പറ്റില്ല? ബോളിൽ നിറച്ച് വെക്കാൻ പറ്റില്ലേ?
ഐസ്ക്രീം അല്ലല്ലോ ഉണ്ടാക്കുന്നത്, മിൽക്ക് ഷേക്ക് അല്ലേ.
എന്നാലും കുഴപ്പമില്ല, ഇത്തിരി
ഒറ്റൊരു ഏലക്കായൻ്റെ മണിയാട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം.
ഐസ്ക്രീം
പഞ്ചസാര ഇട്ട് കൊടുക്കാം. സംഭവം വെറുതെ കഴിക്കുന്നത് നല്ലതാ, ചിലർക്ക് ഇഷ്ടമല്ലെങ്കിലോ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു ടേസ്റ്റ് ഒരു ആഗ്രഹത്തിന്. ഓക്കെ, പഞ്ചസാര അത് മതി. ഇതിൽ നല്ല ക്രീമോ പിന്നെ പാൽ പൗഡറോ അങ്ങനെയൊക്കെ പാൽപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ അതൊന്നും നമ്മളില്ല കേട്ടോ. പാലുണ്ട്, പാൽ നല്ല പാടുണ്ട്, അതടക്കം അങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് നല്ലോണം വറ്റിച്ച് കാച്ചിയ പാലാട്ടോ. പാടെടുത്തിട്ട് നെയ്യിലേക്ക് വെക്കാറുണ്ട്, പിന്നെ എടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് മീനുകുട്ടിക്ക് വാങ്ങിയ ഐസ്ക്രീം ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും നിർബന്ധമൊന്നുമില്ല, എന്താ ഫ്ലേവറിന് അറിയില്ല കേട്ടോ.
കുറച്ച് ബാക്കി വെക്കണേ,
എന്തെല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല നമുക്ക്, കുറച്ചൊന്നുമില്ല, ഞാൻ മാക്സിമം എല്ലാം വെക്കുന്ന.
കുറച്ച് ബാക്കി വെക്കണേ.
ഇതിപ്പോൾ കഴിച്ചോ? ആ കഴിക്ക്, വേണ്ട എന്നാ.
അത് വേണ്ട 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 വേണ്ട.
ഇത് ആ ട്രൂട്ടി ഫ്രൂട്ടിയാണ്, അത് നമുക്ക് വേണ്ട. കുറച്ചൊരു ഫ്ലേവറിന് നിൽക്ക്, ഞാൻ എടുത്തിട്ട് നിനക്ക് തരാം.
ആ ആ
ഫ്ലേവറിന് അടിയിൽ ഫലൂദ ആയതുകൊണ്ട് അടിയിൽ എന്താണ് അങ്ങനത്തെ എന്തോ സംഭവമാണ്, അടിയിൽ ഫുൾ കളറൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ എടുക്കുന്നില്ല.
സ്ട്രോബെറി ഫ്ലേവറാ.
വാനില ഫ്ലേവർ മാത്രം. ബാക്കി മാഡത്തിന് തിന്നാൻ കൊടുക്കാം. എന്നാ യെസ്, തിന്നോ.
തിന്നട്ടെ ഇപ്പൊ തന്നെ.
ഐസോട്ടുകൾ കുറച്ചിട്ട് കൊടുക്കാം, കുറവാണ് നോക്കട്ടെ. ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചിട്ട് എടുക്കാം. ആ സംഭവം റെഡിയായി കേട്ടോ. അപ്പോൾ ഞാനും മീനുവും അമ്മമ്മയും കൂടിയേ ഉള്ളൂ. അമ്മ ആ അപ്പുണ്ട്, അപ്പ പുറത്തെവിടെയാണ്. അമ്മ വരാൻ ടൈമാവും. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. കുടിച്ച് നോക്കട്ടെ കേട്ടോ.
ഞാനിവിടെ കുടിക്കാം.
ഞാൻ ഇത് കുടിക്കട്ടെ.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനുക്കുട്ടിക്ക് എന്താ ചോദിച്ചു നോക്കാട്ടോ. മീനുക്കുട്ടിക്ക് കർമൂസനെ ഇഷ്ടമില്ലാത്ത സാധനമാണ്. വല്ലപ്പോഴും കഴിക്കും. പച്ച കർമൂസ ഈ കളർ ഒന്ന് ചെനച്ച് വരില്ലേ, അതാണെങ്കിൽ നല്ലോണം കഴിക്കും. എങ്ങനെയുണ്ട്? ശരിക്കും പറയണം, നല്ല ഇഷ്ടമായോ കുറച്ച് ഇഷ്ടമായോ? കുറേ എങ്ങനെ എങ്ങനെ ഏകദേശം ഒരു കുറച്ച് അങ്ങനെ ഇഷ്ടപ്പെട്ടു.
ഏകദേശം കുറച്ച്
കർമൂസൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി ഐസ്ക്രീമോ എന്താണ് മിൽക്ക് മറ്റേ ഡയറി പൗഡറൊക്കെ അല്ലേ, അതും കൂടി ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു റിച്ച് ടേസ്റ്റൊക്കെ കിട്ടും. നട്ട്സൊക്കെ ഇടുകയാണെങ്കിൽ. ഞാനൊന്നും ഇട്ടിട്ടൊന്നുമില്ല, പിന്നെ ആർക്കും നിർബന്ധമില്ലെങ്കിൽ മൊത്തം ഞാൻ കുടിച്ചോളാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്കിന്നിന് ഭയങ്കര നല്ലതാണ്, അതുകൊണ്ട് ഞാൻ കുടിക്കും. പിന്നെ ചൂടാണ്, ഈ ചൂടുകാലത്ത് അധികം കഴിക്കാൻ പറ്റൂല, കൂടുതൽ ശരീരം ചൂടാവും. ഇപ്പോഴൊക്കെ കിട്ടുമ്പോൾ കഴിക്കണം കഴിക്കാം. അപ്പോൾ നമുക്കിത് കുടിച്ചിട്ട് വേണം മീനുക്കുട്ടീനെ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാൻ. എന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കുടിക്കട്ടെ. മിൽക്ക് ഷേക്കൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. മീനുക്കുട്ടിക്ക് പിന്നെ ഹെയർ പാക്ക് ചെയ്യാൻ വേണ്ടി ഒരു കഷ്ണം കറ്റാർവാഴ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് മതി, ചെറുതായിട്ടൊക്കെ മതി. ഇതാ ഹെയർ പാക്കിന് നേരത്തെ മുറിച്ചിട്ടുണ്ട്, ബാക്കി മുറിച്ചതിൻ്റെ ബാക്കിയാണ്. ഇതാ ഇത് മതി നമുക്ക്. കറ്റാർവാഴൻ്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ചിട്ട് വെട്ടിക്കളഞ്ഞിട്ട് ഉള്ളിലത്തെ ആ ജെല്ല് മാത്രം എടുക്കാൻ പോവാണ്.
മുള്ളൊക്കെ വെട്ടിക്കളഞ്ഞു,
ഇതിൻ്റെ ഉള്ളിലത്തെ ആ ജെല്ല് ഞാൻ ഇതാ എടുത്തു കേട്ടോ. മിക്സിയിലിട്ട് അരക്കുകയാണെങ്കിൽ നല്ലതാണ്, പക്ഷെ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ്
മരച്ചോ.
നോക്കട്ടെ. കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അരച്ചെടുക്കും. ഞാനും സുകന്യ, എനിക്ക് സുകന്യ അധികം പാക്ക് ഉണ്ടാക്കി തരിക, അവൾ വരുമ്പോഴൊക്കെയാണ് അധികം ഇടുക. അപ്പോൾ ഇങ്ങനെ കറ്റാർവാഴയൊക്കെ ഇടണമെങ്കിൽ എനിക്ക് മടിയാണിത്. ഞാൻ വേണമെങ്കിൽ ഉലുവ അങ്ങനത്തെ സംഭവമൊക്കെ പിന്നെ ഇടും, ഇതിടാൻ എനിക്ക് മടിയാണ്. ഇതിൽ നമുക്ക് ഇനി കുറച്ച് കർമൂസയും കൂടി കൂട്ടി മിക്സ് ചെയ്യണം. അപ്പം അതിൻ്റെ ആ ജെല്ലല്ലേ, അതിൻ്റെ ഒപ്പം ഞാൻ അരച്ചെന്നെ എടുക്കാൻ പോവുകയാണ്. കുറച്ച് കർമൂസ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അവൾക്ക് സത്യം പറഞ്ഞാൽ ഹെയർ പാക്കുകളൊന്നും അങ്ങനെ അധികം ഇടാറില്ല, താഴെ ഇട്ടിട്ട് വെറുതെ അങ്ങനെ കഴുകാറ് മാത്രമേ ഉള്ളൂ. അധികമൊന്നും ഹെയർ പാക്കൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് അപ്പം ഞാൻ ഇത് മൊത്തം ഒന്ന് അരച്ചെടുത്ത് തരാം. അധികം ഇട്ടാൽ ഒന്ന് തണുപ്പും അങ്ങനെയൊക്കെ പേടിയുണ്ട്, കുറേ നേരം ജലദോഷം പിടിക്കുമെന്നൊക്കെ. അപ്പോൾ കർമൂസ കറ്റാർവാഴ കുറച്ചും ഇതും കൂടിയായിട്ട് ഞാനൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് രണ്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ മീനുക്കുട്ടിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയുണ്ട് മീൻകുട്ടി?
മുടി വളരും.
മുടിയൊക്കെ അങ്ങ് വളരും. മുടി മീനുക്കുട്ടി മുടി വളരുന്ന് പറഞ്ഞാല് എന്തും ചെയ്യും, എന്തും തിന്നും. ഞങ്ങളവിടെ മാക്സിമം ഫുഡ് തീറ്റിക്കുന്നത് തന്നെ മുടി വളരും മുടി വളരും. അതുകൊണ്ട് മുടി മുറിച്ച് വന്നപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പം ഞാനൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്, അവൾക്കായിട്ട് എപ്പോഴെങ്കിലും വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ മുടി മുറിക്കട്ടെ, ഇനി ഞാൻ മുടി മുറിക്കൂല അവളെ കൊണ്ടുപോയിട്ട്. പിന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കാനൊന്നും അല്ലാണ്ട് ഇങ്ങനെ ലെവലാക്കി കൊടുക്കാന്നല്ലാണ്ട് വേറെ ഹെയർ കട്ടൊന്നും ഇനി ചെയ്യില്ല കുറച്ച് കാലത്തിന്.
ഇനി വീട്ടിൽ തന്നെ മുറുക്കി, അപ്പൊ അധികം മുടി പോവില്ല.
അമ്മ മുറിച്ചെന്നാ മതിയോ? ആണോ? ശരി ശരി.
ഹെയർ പാക്ക് ഇട്ട് കഴിഞ്ഞു.
എനിക്ക് ഫേസ് ബാക്ക്.
ഫേസ് പാക്ക് തരാം, ഇട്ട് തരാം. സൗന്ദര്യ ബോധം ഇപ്പൊ കുറച്ച് കൂടിപ്പോയി സംഭവമല്ലേ മീൻകുട്ടിക്ക്. സത്യം പറഞ്ഞാൽ അത് തികഞ്ഞില്ല. ഇവക്ക് നല്ല ഉള്ളുണ്ട് മുടി, കഷ്ടി ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇട്ട് കഴിഞ്ഞു. അധികം ഒന്നും ഇട്ട് വെക്കൂല കേട്ടോ. നമ്മൾ വലിയവരൊക്കെ ഇടുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ ഒക്കെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇരുപത് മിനിറ്റ് ഇട്ട് അങ്ങനെയൊക്കെ. പക്ഷെ ഇവക്ക് ഞാൻ അധികമൊന്നും ഇടില്ല. മാക്സിമം അഞ്ച് ടു പത്ത്, പത്തൊന്നും പോവില്ല. കുളിക്കാനും ബാക്കി കഴുകാനുള്ള എല്ലാ സാധനം എല്ലാം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് റെഡി ആകുമ്പോഴേക്കും അത് മതിയാവും. ഇനി ഞാൻ ഇന്ന് ഹെയർ പാക്ക് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുമ്പെയാണ് ഉലുവിട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇനി ഇടുന്നില്ല. അപ്പോൾ ഇവള് ചോദിച്ചപ്പോൾ കർമൂസ ഉള്ളതുകൊണ്ട് അവൾക്ക് ഇട്ട് കൊടുത്തതാണ്. ഞാൻ എന്തായാലും ഇന്ന് ചെയ്യുന്നില്ല. മീനുക്കുട്ടിക്ക് ഒരു ഫേസ് പാക്കും കൂടി വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മീനുക്കുട്ടിക്ക് നമ്മൾ ഫേസ് പാക്ക് ഇട ഇടാൻ പോവുകയാണ്. അതിന് മുമ്പേ പിന്നെ മുടി കഴുകാനുള്ളത് ഷാമ്പു ഞാൻ അവൾക്ക് യൂസ് ചെയ്യാറില്ല, വളരെ കുറവാണ്. ഈ സാധനമാണ് യൂസ്, അതും റെയറായിട്ട്. എവിടെയെങ്കിലും പോവുകയാണ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു
അമ്മ, എനിക്ക് അന്ന് സെരട്ടിയിലേക്കുള്ള ഷാമ്പു നല്ല ഷാമ്പു എന്ന് തെറ്റുന്നില്ല.
അവൾക്ക് ഷാമ്പു ഇടാൻ ഭയങ്കര ആഗ്രഹമൊക്കെയാണ്, പക്ഷെ ഇട്ട് കൊടുക്കാറില്ല. ഇനി എവിടെയെങ്കിലും ഗസ്റ്റുകളുടെ വീട്ടിൽ പോകുമ്പോൾ ചോദിച്ചാൽ അങ്ങനെ, നമ്മൾ വീട്ടിൽ അവൾക്കായിട്ട് അങ്ങനെ ഷാമ്പു യൂസ് ചെയ്യാറില്ല. ഈ സാധനം മീര ചീയക്കായ് പൗഡറാണ്. ഇത് നമ്മൾ ഹെർബൽ പൗഡർ എന്ന് പറയും. തമിഴ്നാട്ടിൽ ഇവിടെ ഉണ്ട്, ഓൺലൈനിലൊക്കെ കിട്ടുന്നുണ്ട്, ചില കടകളിൽ വലിയ പേക്ക് കിട്ടുന്നുണ്ട്. ചെറിയ ശേഷം ഇവിടെ ഒന്നും കിട്ടാറില്ല. അത് നാട്ടിൽ പോയി വരുമ്പോൾ ഇങ്ങനെ കുറേ കൊണ്ടുവരാറുണ്ട്. ഞാനും ഇത് തന്നെയാണ് യൂസ് ചെയ്യൽ. ഞാൻ ഹെർബൽ പൗഡർ ആയതുകൊണ്ട് വലിയ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. ഇതന്നെ നമുക്ക് വാങ്ങി വീട്ടിൽ
വേറെ ടൈപ്പ് ഷാമ്പു ഞാൻ ഉപയോഗിച്ചിട്ടില്ല അമ്മ.
ആ അപ്പോൾ നമുക്ക് ശരിക്കും ഇത് വാങ്ങി വീട്ടിൽ തന്നെ നമുക്ക് ഹോം മെയ്ഡ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇവിടെ പൊടിപ്പിക്കാനുള്ള മില്ലൊന്നുമില്ല. നാട്ടിലാണെങ്കിൽ അങ്ങനത്തെ മില്ലുകളുണ്ട്. അപ്പം അതെനിക്ക് പോകുമ്പോഴൊന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പാക്കാണ് വാങ്ങൽ. ഇതും അധികം യൂസ് ചെയ്യാറില്ല. ഞാനിത് റെഗുലറായിട്ട് യൂസ് ചെയ്യും. ഇവൾക്കത് വല്ലപ്പോഴും ഒരു ടു മന്ത്സ് വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ അല്ലെങ്കിൽ വെറും താളിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് മുടി കഴുകി കൊടുക്കൽ. ഇപ്പം നമുക്കിത് ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന് കുളിച്ചു അത് അതിലാണ് ഇത് ഇടുന്നത്. ഇതിട്ട് വെക്കാം, കുറച്ച് കുറച്ച് നേരത്തെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാനിന്ന് കേക്ക് ഇടണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതുകൊണ്ടാണ്. കഞ്ഞിവെള്ളം എപ്പോഴും തലേദിവസമുള്ള കഞ്ഞിവെള്ളത്തിൽ മുടി കഴുകുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ്, നല്ല പ്രോട്ടീനൊക്കെ കിട്ടും. നമ്മൾ ഈ വില പൈസയ്ക്ക് ഭയങ്കര കോസ് കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാളും നല്ലതാണ് നമ്മൾക്ക് വീട്ടിൽ തന്നെ മാക്സിമം പറ്റുന്ന സാധനങ്ങൾ യൂസ് ചെയ്യുന്നത്. അത് മോശമെന്നല്ല കേട്ടോ പറഞ്ഞത്, അത് സംഭവം എന്ന് വെച്ചാൽ അതിനേക്കാൾ ബെറ്റർ ഇതാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ സമയമില്ലാത്തവർ പണിക്ക് പോകുന്നവർക്ക് ചിലപ്പോൾ അതായിരിക്കും എളുപ്പം. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട്, അതൊന്നും ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല, ഇതിൻ്റെ ഒരു പൗഡർ സ്മെല്ലും കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലും. അങ്ങനെയുള്ളവർക്ക് പിന്നെ മറ്റേത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ചെറുപ്പം തൊട്ട് ശീലമായ വലിയ കുഴപ്പമുണ്ടാവില്ല.
അതാ ഇത് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. മീനുക്കുട്ടി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതൊക്കെ ഇടുന്നത്. ഇങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ വെറുതെ പാലിൻ്റെ പാട പിന്നെ വെളിച്ചെണ്ണ അത്ര മാത്രമേ മുഖത്തേക്ക് തേക്കാറുള്ളൂ. ബാക്കി ഇങ്ങനെ സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. ചെറിയ കുട്ടികൾക്കൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഈ കുറച്ച് പ്രായം കൂടുമ്പോൾ കൂടുതൽ ഭംഗി കൂട്ടാനും പ്രായക്കുറവ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയല്ലേ. പിന്നെ സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മീനുക്കുട്ടിക്ക് എന്തോ ഭയങ്കര സംഭവമാണ്. എങ്ങനെയുണ്ട്? ഏഹ് കണ്ണു തുറക്കല്ലേ? ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് പാലോ പിന്നെ ഹണിയോ ഒക്കെ കൂട്ടാം. പിന്നെ ഇവക്ക് വേണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവളെ ഒരു ഒന്ന് തൃപ്തിയാക്കാൻ വേണ്ടി ഇങ്ങനെ ഇത്ര മതിയെന്ന് എനിക്ക് തോന്നി. ഞാനൊന്ന് ചെറുതായിട്ട് ഹണി കൂട്ടിയിട്ടിടാം. നമ്മളെ ഫേസിൻ്റെ അവസ്ഥ അനുസരിച്ച് കേട്ടോ. ഡ്രൈ ആണെങ്കിലും ഓയിലി ആണെങ്കിലും അതനുസരിച്ച് ഓരോന്നും മാറ്റാം. പാലും തൈരൊക്കെ കൂട്ടുകയാണെങ്കിൽ വീണ്ടും ഓയിലി ആവും. ഹണി കൂട്ടുകയാണെങ്കിൽ ഡ്രൈ ആണെങ്കിൽ ഫേസ് വീണ്ടും ഡ്രൈ ആവും. അപ്പം നമ്മളെ ഫേസ് എങ്ങനെയാണോ അതനുസരിച്ച് ഡ്രൈ സ്കിന്നാണെങ്കിൽ പാലും തൈരൊക്കെ നമുക്ക് എപ്പോഴും ഫേസിന് നല്ലതാണ്. ഓയിലി സ്കിന്നാണെങ്കിൽ ഹണി യൂസ് ചെയ്യാം. ഞാൻ രണ്ടും മാറ്റി നമ്മളെ സ്കിന്നിൻ്റെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ച് എങ്ങനെയാണോ ഇടയ്ക്ക് അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യും. അങ്ങനെ നമ്മൾ മീനുക്കുട്ടി പാക്ക് ഇട്ട് സൂപ്പർ. എന്തിനു വേണ്ടിയാ പാക്ക് ഇടുന്നത് മീനു?
ഉം.
പറയ്, എന്തിനു വേണ്ടിയാ ഇടുന്നത്?
ഉം.
ഏ പറയ്. നമ്മളെ സ്കിന്നെ കെയർ ചെയ്യുക. നമ്മൾ ഉള്ളിലേക്ക് ഫുഡൊക്കെ കഴിക്കുന്നില്ലേ, അതുപോലെ നമ്മൾ സ്കിന്നിന് പുറത്തുനിന്ന് കുറച്ച് ഫുഡൊക്കെ നമ്മൾ ആവശ്യമുള്ളത് കൊടുക്കുകയാണ്. അതാണ് പുറത്ത് മുടിയിൽ തേക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സ്കിന്നും ഹെയറും ആവശ്യമുള്ളത് എടുക്കും. എന്നിട്ട് അവർക്ക് പുറമെന്നൊരു ഒരു മസാജ് പോലെ ഇങ്ങനെ ഒരു ബൂസ്റ്റ്, ഇങ്ങനെ എക്സ്ട്രാ എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. ആ ആയി സൂപ്പർ. മീനുക്കുട്ടി ഇട്ട് കഴിഞ്ഞു.
കണ്ണാടി പോയി നോക്കണം.
കണ്ണാടി നോക്കണോ? ഇങ്ങോട്ട് കുറച്ചിരുന്നോ. അപ്പൊ അങ്ങനെ ഞങ്ങളെ ഒരു കർമൂസ കൊണ്ട് കുറേ പരിപാടികൾ തീർത്തു. എന്താ ബാക്കി ഇനി ഇരിപ്പുണ്ട്. അതിൽ കുറച്ച് ഹണി കൂട്ടിയിട്ട് ഞാൻ തേക്കാൻ നിൽക്കുകയാണ്.
അപ്പൊ എനിക്കോ?
നിങ്ങൾക്ക് ഹണി വേണ്ട, കുഞ്ഞു മക്കൾക്ക് ഇത്ര മതി, ഇത്രേ പാടുള്ളൂ. പ്രായമുള്ളവരെ ഹണിയൊക്കെ ഇടുക. നിങ്ങൾക്ക് പ്രായമായോ? ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു കർമൂസയൊക്കെ ഇന്ന് കിട്ടുമ്പോൾ എല്ലാവരും അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കുക. സംഭവം കർമൂസ വെറുതെ തിന്നാൻ തന്നെ നല്ല രസമാണ്. ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കർമൂസയുടെ ടേസ്റ്റ്, അത് ആ പഴുത്ത് അലിഞ്ഞു പോയാൽ. അപ്പം നമുക്ക് മിൽക്ക് ഷേക്ക് പോലെയോ പുഡിങ് ഉണ്ടാക്കാം, പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കാം, അങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കി കഴിക്കുക. നമ്മൾ വലിയ എന്താണ് കുറേ പുറത്തുനിന്ന് കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങി കഴിക്കും. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ അങ്ങനെ അതൊക്കെ ഭയങ്കര റേറ്റാണ്. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും കഴിച്ചിട്ട് ഡ്രാഗൺ ഫ്രൂട്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ എന്താ പേര് പറയാന്ന് പറഞ്ഞിട്ട് മേലെ ആ മെറൂൺ കളറിൽ കൊറോണ പോലെ ഉണ്ടാകുന്ന സാധനത്തിന്റെ പേരെന്താ?
ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല അമ്മ.
റംബൂട്ടാൻ പേര് മറന്നു, ആ റംബൂട്ടാൻ, അങ്ങനെ കുറേ ലിച്ചി, കിവി, ഇങ്ങനത്തെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ഭയങ്കര റേറ്റ് ആണ്. ഇങ്ങനത്തെ കുറേ ഫ്രൂട്ട്സുകൾ കഴിക്കുന്ന കഴിക്കുന്ന മോശമൊന്നല്ല, പക്ഷേ അതുപോലെ തന്നെ അതിനേക്കാളും നല്ലത് നമുക്ക് നാടൻ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ചക്ക, മാങ്ങ സീസൺ വരുന്നതനുസരിച്ച്, പിന്നെ പപ്പായ, അതുപോലെ തന്നെ പഴം, നേന്ത്രപ്പഴം, ഇങ്ങനെ ചെറുപഴങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ട് ഇവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ബട്ടർ ഫ്രൂട്ട് കിട്ടും, മുട്ടപ്പഴം കിട്ടും, അങ്ങനെ കുറേ ഐറ്റംസ്, ചിക്കുമൊക്കെ നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് അങ്ങനെ കിട്ടുന്നത് കഴിക്കുന്നത് നല്ലതല്ല, അതുപോലെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ കർമൂസൊക്കെ കിട്ടുന്ന സമയം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ട് കമൻറ്റായിട്ട് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്നാൽ സുന്ദരി ഒരു ബൈ പറയേ. എല്ലാവരോടും ബൈ.